അഗ്നിരക്ഷാസേനയ്ക്ക് കരുത്താകുന്ന റോബോട്ട് 2 ദിവസത്തിനകം സേനയ്ക്കായി കളത്തിലിറങ്ങും. കൊച്ചി ഗാന്ധിനഗർ ഫയർ സ്റ്റേഷനിലാണ് റോബോട്ടിക് ഫയർ ഫൈറ്റർ എത്തിച്ചത്. ഫ്രഞ്ച് കമ്പനി നിർമ്മിച്ച സുരക്ഷാ റോബോട്ട് ഇന്ത്യയിലെ സ്ഥാപനമാണ് അഗ്നിരക്ഷാസേനയ്ക്ക് കൈമാറിയത്. വലിയ തീപിടുത്ത സ്ഥലങ്ങളിൽ അടുത്തുവരെ ചെന്ന് തീയണയ്ക്കാനും കനത്ത പുകയും അപകട രാസവസ്തുക്കളുടെ സാന്നിധ്യവുമുള്ളിടത്ത് പ്രവർത്തിപ്പിക്കാനും സ്ഫോടന സാധ്യതയുള്ള സ്ഥലങ്ങളിൽ എത്താവുന്ന രീതിയിലുമാണ് റോബോട്ടിന്റെ രൂപഘടന. റാമ്പ് സൗകര്യമുള്ള എവിടേക്കും യന്ത്രം എത്തിക്കാം. ഇതോടൊപ്പം തെർമൽ ക്യാമറയും റോബോട്ടിലുണ്ട്. ചുറ്റുമുള്ള ദൃശ്യങ്ങൾ റോബോട്ടിന്റെ ക്യാമറ പകർത്തുന്നത് ഡിസ്പ്ലേ സംവിധാനത്തിലൂടെ അറിയാനും കഴിയും. അപകട സ്ഥലത്തിന് ദൂരെയിരുന്ന് റിമോട്ട് കൺട്രോൾ സംവിധാനത്തിലൂടെയാണ് റോബോട്ടിനെ നിയന്ത്രിക്കുക. പ്രത്യേകമൊരുക്കിയ വാഹനത്തിലാണ് റോബോട്ടും ഇതിനുള്ള നിയന്ത്രണ സംവിധാനങ്ങളും സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ വാഹനം പ്രാദേശികമായാണ് ഒരുക്കിയിട്ടുള്ളത്. പ്രത്യേക റാമ്പ് ഉൾപ്പെടെ ഈ വാഹനത്തിലുണ്ട്. 600 ഡിഗ്രി സെൽഷ്യസ് ചൂട് വരെ യന്ത്രത്തിനു താങ്ങാം. മനുഷ്യന് പ്രവേശിക്കാൻ കഴിയാത്ത സ്ഥലങ്ങളിൽ പോലും എത്തി 360 ഡിഗ്രിയിൽ തിരിഞ്ഞ് റോബോട്ടിന് പ്രവർത്തിക്കാനാകും. അപകട സ്ഥലത്തെത്തുന്ന ഫയർ എഞ്ചിന്റെ ഹോസ് പൈപ്പിൽ ഘടിപ്പിച്ച് 50 മീറ്റർ അകലേക്ക് യന്ത്രത്തിലൂടെ വെള്ളം പമ്പ് ചെയ്യാനാകും. ജെറ്റ്, സ്പ്രേ, ഫോം എന്നിങ്ങനെ മൂന്ന് രൂപത്തിലും വെള്ളം പമ്പ് ചെയ്യാം. 10 വർഷമാണ് യന്ത്രത്തിന്റെ വാറണ്ടി. അറ്റകുറ്റപ്പണിയുടെ ചുമതല ഇന്ത്യയിലെ സ്ഥാപനത്തിനാണ്. 2 കോടിയോളം ചെലവ് വരുന്നതാണ് റോബോട്ടിക് ഫയർ ഫൈറ്റർ. റോബോട്ട് ഉപയോഗിക്കാനുള്ള പരിശീലനത്തിലാണ് ഗാന്ധിനഗർ ഫയർ സ്റ്റേഷനിലെ സേനാംഗങ്ങളെന്നും ഈ സംവിധാനം സേനയ്ക്കേറെ ഉപകാരപ്രദമാണെന്നും ജില്ലാ ഫയർ ഓഫീസർ കെ ഹരികുമാർ പറഞ്ഞു. ഗാന്ധിനഗറിന് പുറമെ തിരുവനന്തപുരം ചാക്ക ഫയർ സ്റ്റേഷനിലാണ് റോബോട്ടുള്ളത്. Government e market place portal വഴിയാണ് യന്ത്രം എത്തിച്ചത്. സ്കൂബ സംഘത്തിന് വെള്ളത്തിനടിയിൽ ഉപയോഗിക്കാവുന്ന യന്ത്ര സംവിധാനവും താമസിയാതെ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അഗ്നിരക്ഷാ സേന.